കാഞ്ഞങ്ങാട് നഗരസഭയിൽ ഈ വർഷവും കുടുംബശ്രീ സിഡിഎസ് സെക്കൻഡ് മുടങ്ങാതെ ഓണച്ചന്ത ആരംഭിച്ചു. നഗരത്തിലെ മൂന്നിടങ്ങളിലാണ് ഇത്തവണ ഇവർ തനതുൽപ്പന്നങ്ങളുടെ വിപണന കേന്ദ്രം തുറന്നിരിക്കുന്നത്. മൂന്ന് ചന്തകളും ഉത്രാട ദിനം വരെ പ്രവർത്തിക്കും. This news sponsored by
Boby Chemmanur International Jewellers.
ഓണവിപണി സജീവമാക്കുന്നതിനായി കുടുംബശ്രീ Kasaragod ജില്ലാ മിഷന്റെ സഹകരണത്തോടെയാണ് കാഞ്ഞങ്ങാട് നഗരസഭയിലും കുടുംബശ്രീ സിഡിഎസ് സെക്കൻഡിന്റെ നേതൃത്വത്തിൽ ONACHANDA ആരംഭിച്ചത്. കോട്ടച്ചേരിയിലെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരം, പുതിയ കോട്ടയിലെ ടൗൺ ഹാളിനടുത്തുള്ള ടൗൺ സ്ക്വയറിന് സമീപം, സപ്ലൈകോ ഓണം വിപണനമേളയോടനുബന്ധിച്ച് പെട്രോൾ പമ്പിന് സമീപം എന്നിങ്ങനെ മൂന്നിടങ്ങളിലാണ് ഇത്തവണ ഇവരുടെ വിപണന കേന്ദ്രം പ്രവർത്തിക്കുന്നത്. കുടുംബശ്രീ അംഗങ്ങൾ സ്വന്തം നിലയിൽ ഉൽപ്പാദിപ്പിച്ച വെണ്ട, ചീര, പച്ചമുളക്, പയർ തുടങ്ങിയ വിഷരഹിത ജൈവ പച്ചക്കറികളും അച്ചാർ, ചിപ്സ്, ശർക്കര തുടങ്ങിയ വിഭവങ്ങളും ഒപ്പം വിവിധതരം കറി പൗഡറുകളുമെല്ലാം ഓണച്ചന്തയിലുണ്ട്. നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള ഓണച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മായം ചേരാത്ത പച്ചക്കറികൾ മിതമായ വിലയിൽ ലഭിക്കുന്നതിന് വേണ്ടി കുടുംബശ്രീയുടെ പച്ചക്കറി ചന്തയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട്.
ചടങ്ങിൽ CDS second chairperson K Sujini അധ്യക്ഷയായി. Mentor P V Vasantha, CEO T Srividya, accountant K Sheeba, M E Sreeshma, convener P Vimala, CDS അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. പൊതുവിപണിയിലേതിനേക്കാൾ പരമാവധി വിലക്കുറവിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്ന കുടുംബശ്രീയുടെ ഈ ഓണച്ചന്ത ഉത്രാട ദിനം വരെ പ്രവർത്തിക്കും. News bureau, Kanhangad.